മാസപ്പടി കേസിൽ ഹാജരാക്കിയ തെളിവുകൾ നിലനിൽക്കില്ല എന്ന് സർക്കാർ ഹൈക്കോടതിയിൽ വ്യക്തമാക്കി. സി എം ആർ എല്ലിന് അനുകൂലമായി സർക്കാരും മുഖ്യമന്ത്രിമാരും ഒന്നും ചെയ്തിട്ടില്ല. മുഖ്യമന്ത്രിക്ക് എപ്പോൾ വേണമെങ്കിലും യോഗം വിളിക്കാമെന്നും സർക്കാർ അറിയിച്ചു. താൻ ഐടി പ്രൊഫഷണൽ മാത്രമാണെന്നും രാഷ്ട്രീയ പാർട്ടികളുമായി ബന്ധമില്ല എന്നും വീണ വിജയനും വ്യക്തമാക്കി. തന്റെ കമ്പനിക്കെതിരായ അന്വേഷണം രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമാണെന്ന് veena vijayan വ്യക്തമാക്കി. കേസ് രാഷ്ട്രീയ പ്രേരിതമായ ആരോപണമാണെന്നും വിജിലൻസ് അന്വേഷണത്തിന്റെ ആവശ്യമില്ല എന്നും സർക്കാർ കഴിഞ്ഞ ദിവസവും മറുപടി നൽകിയിരുന്നു. സി എം ആർ എല്ലിനും എക്സാലോജിക്കിനും തമ്മിലുള്ള കരാർ ഇടപാടിൽ ഇരു കമ്പനികൾക്കും പരാതിയില്ല എന്നും മുഖ്യമന്ത്രിയെ ഇതുമായി ബന്ധപ്പെടുത്താനുള്ള ആസൂത്രിത നീക്കമാണ് ഹർജിക്ക് പിന്നിലുമെന്നുമാണ് നിലപാട്. മാസപ്പടി കേസിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട് Mathew Kuzhalnadan M L A സമർപ്പിച്ച ഹർജിയാണ് ഹൈക്കോടതി വീണ്ടും പരിഗണിച്ചത്. ജസ്റ്റിസ് കെ ബാബുവിന്റെ ബെഞ്ചാണ് ഹർജി പരിഗണിക്കുന്നത്. സി എം ആർ എല്ലും എക്സാലോജിക്കും തമ്മിലുള്ള ഇടപാടിൽ ഇരു കമ്പനികൾക്കും പരാതിയില്ല എന്നും മുഖ്യമന്ത്രിയെ ഇതുമായി ബന്ധപ്പെടുത്താനുള്ള ആസൂത്രിത നീക്കമാണെന്നും ഹർജിക്ക് പിന്നിലെന്നുമാണ് സർക്കാരിന്റെ നിലപാട്. കേസിൽ മുഖ്യമന്ത്രിക്ക് പങ്കുണ്ടെന്ന വാദം നിലനിൽക്കില്ല എന്നും ആരോപണം രാഷ്ട്രീയ പ്രേരിതമാണെന്നും സർക്കാർ കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ നിലപാട് വ്യക്തമാക്കിയിരുന്നു. സി എം ആർ എല്ലിന് അനുകൂലമായ നിലപാട് ഒരു സാഹചര്യത്തിലും മുഖ്യമന്ത്രി സ്വീകരിച്ചിട്ടില്ല. രണ്ട് സ്വകാര്യ കമ്പനികൾ തമ്മിലുള്ള കരാർ ഇടപാടാണ് സി എം ആർ എല്ലും എക്സാലോജിക്കും തമ്മിലുള്ളത്. ഇല്ലാത്ത സേവനങ്ങൾക്ക് പണം നൽകി എന്ന ആരോപണം കെട്ടിച്ചമച്ചതാണെന്നും സർക്കാർ വ്യക്തമാക്കിയിരുന്നു.